തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപ ചടങ്ങുകൾക്ക് നവംബർ ഇരുപത് പുലർച്ചെ ഗണപതി ഹോമത്തോടെ ആരംഭമാണ്. നാല് മുതൽ അഞ്ച് വരെ നടത്തുന്ന വേദമന്ത്ര പാരായണത്തോടെയാണ് മുറജപം തുടങ്ങുക. ജപത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിന്റെ നാല് നടകളിലും വേദമണ്ഡപങ്ങൾ സജ്ജമാക്കും. എട്ട് ദിവസം വീതമുള്ള ഏഴ് മുറകളിലായി അമ്പത്താറ് ദിവസം നീണ്ടുനിൽക്കുന്നതാണ് മുറജപ ചടങ്ങുകൾ. വേദജപം, മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെയുള്ള ഉപാസനകളാണ് മുറ പോലെ നടക്കുന്നത്. അതുകൊണ്ടാണ് ചടങ്ങിന് മുറജപം എന്ന് പറയുന്നത്. രാജ്യഭരണത്തിൽ നീതി നടപ്പാക്കുമ്പോഴും യുദ്ധക്കളങ്ങളിലും രാജ്യവിസ്തീർണം കൂട്ടേണ്ടി വരുമ്പോഴും മറ്റ് മനഃപൂർവമല്ലാതെ ഉണ്ടാകപ്പെടുന്ന പാപങ്ങളുടെ പരിഹാരക്രിയ എന്ന നിലയിലാണ് മുറജപം നടത്തിയിരുന്നത്. തിരുവിതാംകൂർ രാജ്യത്തിൽ ആറു വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി പ്രീതിക്കായി നടത്തിവന്നിരുന്ന ഒരു യാഗമാണ് മുറജപം. രാജ്യഭരണത്തിൽ മനഃപൂർവമല്ലാതെ സംഭവിച്ച പിഴവുകൾക്ക് പരിഹാരമായി തിരുവിതാംകൂർ രാജവംശമാണ് മുറജപ ചടങ്ങുകൾ തുടങ്ങിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ജൂലൈ അഞ്ചിന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തുടങ്ങിവെച്ചതാണ് ഈ ചടങ്ങ്. രാവിലെ ആറര മുതൽ എട്ടര വരെയും ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുമാണ് വേദമന്ത്ര ജപവും സഹസ്രനാമ ജപവും നടത്തുക. പത്മതീർത്ഥക്കരയിൽ വൈകിട്ട് ആറ് മുതൽ ഏഴ് വരെ ജലജപം. ഓരോ മുറയും അവസാനിക്കുന്ന എട്ടാം ദിവസം രാത്രി എട്ടരയ്ക്ക് മുറശീവേലി നടത്തും. ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ അകമ്പടി സേവിക്കും. ജപം കഴിഞ്ഞ് എട്ടര യോഗം പോറ്റിമാർ ജപക്കാർക്ക് ദക്ഷിണ നൽകും. ഋഗ്, യജുർ, സാമവേദങ്ങൾക്ക് പുറമെ ഇക്കുറി അഥർവവേദവും ജപിക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് നടത്തുന്ന ആദ്യമുറ ശീവേലി അനന്തവാഹനത്തിലാണ്. അടുത്ത മാസം അഞ്ചിന് നടത്തുന്ന രണ്ടാം മുറ ശീവേലി കമലവാഹനത്തിലും പതിമൂന്നിന് ഇന്ദ്രവാഹനത്തിലും ഇരുപത്തൊന്നിന് പള്ളിനിലാവ് വാഹനത്തിലും ഇരുപത്തിയൊമ്പതിന് ഇന്ദ്രവാഹനത്തിലും ജനുവരി ആറിന് പള്ളിനിലാവ് വാഹനത്തിലുമാണ് നടത്തുക. ലക്ഷദീപ ചടങ്ങ് നടത്തുന്ന ജനുവരി പതിനാലിന് മകരശീവേലി നടത്തും. ശ്രീ ബലിപ്പുരയിൽ വൈകിട്ട് നാല് മുതൽ ആറ് വരെ പൊതുസഹസ്രനാമജപം നടത്താൻ അവസരമുണ്ടാകുന്നതാണ്. നവംബർ ഇരുപത് മുതൽ ജനുവരി പത്ത് വരെ വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഒമ്പത് വരെ കിഴക്കേ നടയിലും വടക്കേ നടയിലും കലാപരിപാടികൾ അരങ്ങേറും. വന്ദേ പത്മനാഭം എന്ന പേരിൽ നടത്തുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം നവംബർ ഇരുപത് വൈകിട്ട് ആറിനാണ്.
ജനുവരി പതിമൂന്ന് മുതൽ പതിനാറ് വരെ പത്മതീർത്ഥം, കിഴക്കേ ഗോപുരം, ശീവേലിപ്പുര, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, മൂന്ന് ഗോപുരങ്ങൾ, നാല് നടകളിലെ റോഡുകൾ എന്നിവിടങ്ങളിൽ ദീപാലങ്കാരം ഉണ്ടാവും. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി ഏഴ് വരെ പന്ത്രണ്ട് ദിവസം നീളുന്ന പ്രത്യേക കളഭാഭിഷേകം നടത്തും. മാർഗഴി കളഭം ജനുവരി എട്ട് മുതൽ പതിനാല് വരെ നടത്തും. ഉത്തരായന സംക്രാന്തിയും മകരശീവേലിയും ലക്ഷദീപവും ജനുവരി പതിനാലിനാണ്. ലക്ഷദീപത്തിന്റെ ഭാഗമാകാൻ ഭക്തർക്ക് ഏകദീപാർച്ചനയും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി പതിമൂന്നിന് ലക്ഷദീപത്തിന്റെ ട്രയൽ നടത്തും. പതിനഞ്ചിനും പതിനാറിനും ദീപാലങ്കാരം ദർശിക്കാൻ ഭക്തർക്ക് അവസരമുണ്ട്. ഇരുപത് മുതൽ നാൽപ്പത്തെട്ട് ദിവസം പത്മതീർത്ഥക്കുളത്തിൽ വൈദ്യുത ദീപാലങ്കാരം ഉണ്ടായിരിക്കും. ജനുവരി പതിമൂന്ന് മുതൽ പതിനാറ് വരെ പത്മതീർത്ഥക്കുളം, കിഴക്കേ ഗോപുരം, ശീവേലിപ്പുര, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, മൂന്ന് ഗോപുരങ്ങൾ, നാല് നടകളിലെ റോഡുകൾ എന്നിവിടങ്ങളിൽ ദീപാലങ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. മുറജപവുമായി ബന്ധപ്പെട്ട് ദർശന സമയങ്ങളിൽ മാറ്റമില്ല.